പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ N I A raid. മൂന്ന് സംസ്ഥാനങ്ങളിലായി പതിനെട്ടിടങ്ങളിലാണ് എൻ ഐ എയുടെ പരിശോധന നടത്തിയത്. ഭീകരവാദ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒരിക്കൽ കൂടി ചേരുന്നു. ജിഷ്ണു, വിവരങ്ങൾ.
കൃഷ്ണരാജ്, മൂന്ന് സംസ്ഥാനങ്ങളിലായി പതിനെട്ടിടങ്ങളിലാണ് ഇന്ന് പുലർച്ചെ മുതൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ സംഘങ്ങൾ പരിശോധന നടത്തിയിട്ടുള്ളത്. ഭീകരവാദ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടും ഒപ്പം ഭീകരവാദത്തിന് സാമ്പത്തിക സമാഹരണം നടത്തിയതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിന്മേലാണ് എൻ ഐ എ നടപടി. ഉത്തർപ്രദേശ് കൂടാതെ പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലായി പതിനെട്ടിടങ്ങളിൽ ഇന്ന് പുലർച്ചെ മുതൽ എൻ ഐ എ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണം ആ, അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം പരിശോധനയിൽ ഡിജിറ്റൽ ഉപകരണങ്ങളും സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള രേഖകളും ആ, അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. രാജ്യത്തിനകത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഗൂഢാലോചന നടത്തുകയും അതിന് സഹായം നൽകുകയും സാമ്പത്തിക സമാഹരണം നൽകു നടത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ദേശീയ അന്വേഷണ ഏജൻസി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിന്മേലാണ് ഇത്തരത്തിലൊരു വ്യാപക പരിശോധന മൂന്ന് സംസ്ഥാനങ്ങളിലായി പതിനെട്ടിടങ്ങളിൽ ഒരേ സമയം ഇന്ന് രാവിലെ മുതൽ പരിശോധന നടത്തിയിട്ടുള്ളത്.
യെസ്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ എൻ ഐ A raid.
ഡിജിറ്റൽ ഉപകരണങ്ങളും
വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.